വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഭിന്നശേഷിക്കാരനായ തന്റെ മകനെ ഒരു കൂട്ടം കണ്ടാലറിയുന്ന ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന പരാതിയുമായി പിതാവ്. നിലമ്പൂർ എടക്കര മധുരക്കറിയൻ അലവിക്കുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാനൊരു വീട്ടിൽ കയറിയതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ മകനെ വീട്ടുകാർ മർദ്ദിച്ചെന്ന് പരാതി. മർദ്ദനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിനാലുകാരനായ മകൻ ജിബിന് നാല് വയസ്സുകാരന്റെ ബുദ്ധിയാണുള്ളതെന്നും ചുങ്കത്തറ മദർ ബറോണിക്ക സ്കൂളിൽ നിലവിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും അലവിക്കുട്ടി പറയുന്നു.
ഞാനൊരു കറണ്ട് സ്കൂട്ടി വാങ്ങിയിട്ടുണ്ട്. അത് ലൈസൻസും ഇതൊന്നും വേണ്ടാത്തൊരു വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയും കൊണ്ടാണ് അവൻ പോയത്. അവൻ മടങ്ങി വന്നപ്പോൾ അതിൻ്റെ ചാർജ് കഴിഞ്ഞു. ചാർജ് കഴിഞ്ഞപ്പോൾ ഈ കാട്ടിച്ചിറ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ അവൻ ചാർജ് കുത്താൻ വേണ്ടി കയറി എന്ന് പറഞ്ഞത്. ഈ ചാർജ് കുത്താൻ വേണ്ടി കയറിയപ്പോൾ ഇവരെന്ത് പണിതു? ഈ ആ വീട്ടുകാർ ഇവന് എം ഡി എം ഒക്കെ അടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇവനാണ് അങ്ങനെ ഇടയ്ക്കരുന്ന ഇവനെ ബാക്കിക്കാരെ വിളിച്ചുങ്ങാണ്ട് അവർ വന്ന പാടെ അവൻ ഇവനിട്ടുങ്ങാണ്ട് നല്ലോ അടിച്ചിട്ടാണ് ഒരു ഗ്രൗണ്ടിൽ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ ഇവൻ്റെ പോയ വണ്ടിയൊക്കെ അവരെ അടിച്ചാകെ തകർത്തിട്ടുണ്ട്. ഏഹ് ഇവന് ഇരുപത്തിനാല് വയസ്സുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നാല് വയസ്സിൻ്റെ ബുദ്ധിയുള്ളൂ ഇവന്, നാല് വയസ്സിൻ്റെ ബുദ്ധിയുള്ളൂ.
അല്ല, ഈ ആൾക്കാരെ കണ്ടാലറിയോ?
ഇവന് ആരെ കണ്ടാലും ഇങ്ങനെ കാക്ക കാക്ക വെച്ചിങ്ങനെ നടക്കുന്ന ആളാണ്. ഇവൻ അതിനൊന്നും യാതൊരു ഇതില്ലാത്ത ഒരാളാണ്.
അല്ല, ഈ തല്ലിയ ആൾക്കാരെ കണ്ടാൽ തിരിച്ചറിയോ?
കണ്ടാ തിരിച്ചറിയും, കണ്ടാ തിരിച്ചറിയുന്ന ആളാണ്.
ഇതിനു മുൻപ് കുട്ടി കാണുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവരെ?
ആ അതറിയില്ല, ഇവന് ബുദ്ധിയില്ലാത്തൊരു കുട്ടിയല്ലേ.
അറിയില്ല.
ആ- ആ-
ജിബിന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ നൽകി. തുടർന്ന് എടക്കര പോലീസിൽ പരാതി നൽകുമെന്നും അലവിക്കുട്ടി പറഞ്ഞു. News bureau, Edakkara.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.